എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്ത് ഒന്ന് തിരഞ്ഞെടുക്കുക, ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെ രഹസ്യമായി നിങ്ങളറിയാതെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള പച്ചക്കുതിരയിലേക്ക് പോകാം. നിങ്ങളെ രഹസ്യമായി നിങ്ങളറിയാതെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖം, നിങ്ങളുടെ ചിത്രം, നിങ്ങളുടെ ജീവിതം ഒരാളുടെ മനസ്സിൽ കൃത്യമായി ഇടവേളകളിൽ തെളിഞ്ഞു വരുന്നു. അത് അടുത്തടുത്തുള്ള ഇടവേളകളിൽ നിങ്ങളുടെ മുഖം ഒരാളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ബാല്യകാലം മുതൽ അല്ലെങ്കിൽ വർഷങ്ങളായി നിങ്ങളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മനസ്സിലാണ്. ഒരുപക്ഷെ ബാല്യകാലം ആവണമെന്നില്ല, വളരെ വർഷങ്ങളായിട്ട്. ഇത് അടുത്ത ഒരു പെട്ടെന്ന് കണ്ട ഒരു പ്രണയമല്ല, ഇഷ്ടമല്ല, അല്ലെങ്കിൽ അത് പുറത്തു പറയാത്ത ഒരാകർഷണമോ അല്ല. വർഷങ്ങളായി നിങ്ങളെ സ്ഥിരമായി കാണുന്ന, നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വലിയ സ്ഥാനമാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു നിർഭാഗ്യം എന്നുള്ള രീതിയിലാണ് ഒരുപക്ഷെ നിങ്ങളുമായി നല്ലതല്ലാത്തൊരു ബന്ധം സ്ഥാപിക്കേണ്ടി വന്നത്. അതായത് നിങ്ങളുമായിട്ട് മികച്ചൊരു ബന്ധം സ്ഥാപിക്കാനായിരുന്നു ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഒരുപക്ഷെ ആ വ്യക്തിയുടെ തന്നെ തെറ്റായ ചോയ്സിനാൽ നിങ്ങളുമായിട്ടൊരു നല്ല ബന്ധത്തിലേക്ക് വരാൻ ആ വ്യക്തിക്ക് സാധിച്ചില്ല. നിങ്ങളെ സ്വന്തമാക്കാൻ ഒരുപക്ഷെ ആ വ്യക്തി ആഗ്രഹിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിരിക്കാം. പക്ഷെ കൃത്യമായി ജീവിതത്തിൽ ആ ഒരു ഒരുമിക്കൽ വർക്കൗട്ടായില്ല, അതിന് സാധിച്ചില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ വ്യക്തിയുടെയോ നിങ്ങളുടെയോ ഒക്കെ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ്. ഏതായാലും ആ വ്യക്തിയുടെ തീരുമാനത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് അകലേണ്ടി വന്നത്. അല്ലെങ്കിൽ മുൻപ് നിങ്ങൾ തമ്മിൽ കൃത്യമായി അടുത്തിരുന്നു, മനസ്സറിഞ്ഞ് പ്രണയിച്ചിരുന്നു. പിന്നീട് ആ വ്യക്തിയുടെ കാരണം കൊണ്ടുണ്ടായ ഒരു കാരണത്താൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പിരിയേണ്ടി വന്നു.
ഇവിടെ ആ വ്യക്തിയുടേതാണ് കാരണമെന്ന് പറയാൻ കാരണം, ആ വ്യക്തിയുടെ മനസ്സിൽ അതേക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു കുറ്റബോധം ഉണ്ടാവുന്നു. ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, തനിക്ക് പറ്റിയൊരു തെറ്റിലൂടെയാണ് പിരിയേണ്ടി വന്നത്. തൻ്റെ മനസ്സിൽ അന്ന് തോന്നിയ തോന്നലുകൾ, അന്ന് തന്നെ സ്വാധീനിച്ച വ്യക്തികൾ, അന്ന് താനുണ്ടായിരുന്ന സാഹചര്യങ്ങൾ, അത് അനുസരിച്ചാണ് നിങ്ങളെ ആ വ്യക്തിക്ക് ഒഴിവാക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിക്കാൻ കഴിയാതെ പോയത്. ഇപ്പോൾ ആ സംഗതിയെ ഓർത്ത് നിങ്ങളുടെ വ്യക്തി, ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിൽ സ്നേഹിക്കുന്ന, മനസ്സിൽ നിങ്ങളെ സൂക്ഷിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് കുറ്റബോധമുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ അതൊരു വിഷമമായി മാറിയിരിക്കുകയാണ്. ആ വ്യക്തിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ചിന്തകളിലൊക്കെ നിങ്ങൾ വരുന്നു. അതായത് നിങ്ങളോട് കൂടുതലൊരു പ്രണയം ഉണ്ടാവുന്നു ആ വ്യക്തിക്ക്. ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമമായിട്ട് നിങ്ങളുടെ ആ ഒരു അടുപ്പമില്ലായ്മ, വിയോഗം, നിങ്ങളുമായിട്ട് യോജിക്കാൻ കഴിയാത്ത ആ വസ്തുത ആ വ്യക്തിക്ക് ഒരുപാട് വിഷമങ്ങൾ മനസ്സുകൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു. ആ വ്യക്തിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തി നിരാശ കൊണ്ടും കുറ്റബോധം കൊണ്ടും വിഷമിക്കുന്നുണ്ട്. കാരണം ആ വ്യക്തിയുടെ തെറ്റുകൊണ്ട്, ആ വ്യക്തിയുടെ ചോയ്സിലുള്ള തെറ്റുകൊണ്ടോ, ആ വ്യക്തിയുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും പിന്മാറിപ്പോന്നിരിക്കുന്നു. അത് ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളറിയാതെ രഹസ്യമായി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നത്. ഒരുപക്ഷെ അന്ന് നിങ്ങൾക്കായിരിക്കും ഒരുപാട് വേദന ഉണ്ടായിരുന്നത്. ആ വ്യക്തിയെ ആ വ്യക്തി എന്നെ സ്നേഹിക്കണമായിരുന്നു, എന്നെ ഇഷ്ടപ്പെടണമായിരുന്നു, ഒരുമിക്കണമായിരുന്നു. നിങ്ങൾ ഒരുപാട് കാല് പിടിച്ചിരിക്കാം ഒരുപക്ഷെ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സ്വീകരിക്കൂ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വിട്ടുകളയൂ. അങ്ങനെ നിങ്ങളുടേതല്ലാത്തൊരു തെറ്റ്, പക്ഷെ അവസാനം നിങ്ങളൊരു തീരുമാനമെടുത്തു, അത് ശക്തമായിരുന്നു. ആ തീരുമാനത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം നിങ്ങളകന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങളെ കാണുമ്പോഴോ നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോഴോ നിങ്ങളുടെ ഈ ആ വ്യക്തിയുടെയും ആ ജീവിതത്തിലെ സംഭവങ്ങളെക്കുറിച്ച് പറയുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ഓർക്കുമ്പോഴോ പോലും ആ വ്യക്തിക്ക് അത് അലോസരമാകുന്നു, വിഷമം ഉണ്ടാകുന്നു, ഹൃദയത്തിൽ അത്രത്തോളം വേദന ഉണ്ടാകുന്നു. ഒരുപാട് നാൾ വലിയ വേദനയായിട്ട് ആ വ്യക്തി സൂക്ഷിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴൊക്കെ നിങ്ങളെ കാണുമ്പോഴോ നിങ്ങൾ ഓർക്കുമ്പോഴോ നിങ്ങളെപ്പറ്റി ആരെങ്കിലും പറയുമ്പോഴോ അങ്ങനെ നിങ്ങളുമായി കണക്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിലോ ആ വ്യക്തിയുടെ മനസ്സ് നീറുന്നു. നിങ്ങളുടെ നിഷ്കളങ്കത കാണാതെ പോയതിൻ്റെ ദുഃഖം, നിങ്ങളെ സ്വീകരിക്കാതെ പോയതിൻ്റെ ദുഃഖം, ബാല്യകാലത്തിൽ അല്ലെങ്കിൽ ആദ്യകാലത്തിൽ അല്ലെങ്കിൽ മുൻപ് നിങ്ങൾ നൽകിയ നിഷ്കളങ്കമായ സ്നേഹം അത് തിരസ്കരിച്ചു പോയല്ലോ എന്നുള്ള ദുഃഖം, അതൊരു വലിയ ദുഃഖമാണ്.
ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലാ ദുഃഖമുണ്ട്. എന്തുകൊണ്ട് എനിക്ക് ആ നന്മയെ കാണാതെ പോകേണ്ടി വന്നു, അല്ലെങ്കിൽ എങ്ങനെ എനിക്കത് നന്മയെ കാണാൻ കഴിയാതെ പോയി? ഹൃദയത്തിൽ ഇപ്പോഴും എപ്പോഴും അത് ദുഃഖമായി മാറുന്നു, ദുഃഖമായി അവശേഷിക്കുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ ആ വ്യക്തി വരുമായിരുന്നു നിങ്ങളെ സ്നേഹിക്കാൻ. മനസ്സിൽ ഒരുപാട് വേദന ആ വ്യക്തിക്കുണ്ട്. അതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ വ്യക്തിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. തൻ്റെ പ്രവൃത്തി കൊണ്ട്, തൻ്റെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, തൻ്റെ അന്നത്തെ ഒരു സാഹചര്യം കൊണ്ട് നിങ്ങൾ നിങ്ങളെ നഷ്ടപ്പെടുത്തി വേണ്ടി വന്നു. നിങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ അന്ന് സ്നേഹിച്ചിരുന്നതിനേക്കാളും ഒക്കെ അപ്പുറത്തേക്ക് നിങ്ങളെ സ്നേഹിക്കുന്നു. അന്ന് ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചപ്പോൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചില്ല. ആ വ്യക്തിക്ക് ഒരു അഹങ്കാരമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയായിരുന്നു, എനിക്കിതിലും നല്ലത് ലഭിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കിട്ടുന്നതൊന്നും ഒന്നുമല്ല. ഒരു വളരെ നിർഭാഗ്യകരമായ സിറ്റുവേഷനിൽ ആ വ്യക്തി അങ്ങനെ കരുതി. പിന്നീട് ഓരോ നിമിഷവും വേദനിക്കുകയായിരുന്നു ആ വ്യക്തി. നിങ്ങൾ അകന്നകന്ന് പോയപ്പോൾ നിങ്ങളല്ല കൂടുതൽ നിങ്ങളെ സ്നേഹിച്ചത്, ആ വ്യക്തിയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇപ്പോൾ മനസ്സിലാക്കുന്നു നിങ്ങളും ആ വ്യക്തിയും. പക്ഷേ സ്നേഹിച്ചപ്പോൾ നിങ്ങൾ സ്നേഹിച്ചു, ഹൃദയം തുറന്ന് സ്നേഹിച്ചു. പക്ഷേ ആ സ്നേഹം കാണിക്കാതെ കണ്ടിന്യൂസായിട്ട് നിരന്തരമായിട്ട് ആ സ്നേഹം കാണിക്കാതിരുന്നപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ ഒപ്പമുള്ളവർക്കും തോന്നി, ഇനിയും ഈ അവഗണന സഹിച്ച് നിൽക്കണ്ട, ഇനിയും ഈ അവഗണന സഹിച്ച് ഇവിടെ നിൽക്കണ്ട എന്ന് തോന്നി നിങ്ങൾ അവിടെ നിന്ന് പറന്നു പോന്നു. നിങ്ങൾക്കൊരൊറ്റ വാക്കുണ്ടായുള്ളൂ, ഒന്നുകിൽ സ്നേഹിക്കുക അല്ലെങ്കിൽ വെറുക്കുക. നിങ്ങളാ രണ്ടാമത്തെ ഘട്ടം സ്വീകരിച്ചു, വെറുത്തു. തന്നെ സ്നേഹിക്കാത്ത ഒരാളെ നിങ്ങൾ സ്നേഹിച്ചു. നിങ്ങൾക്കതിന് ന്യായീകരണമുണ്ട്, നിങ്ങൾ വെറുത്തു, അതിന് നിങ്ങൾക്ക് ന്യായീകരണമുണ്ട്. പക്ഷെ ആ വ്യക്തിക്കൊരു ന്യായീകരണം ഉണ്ടായിരുന്നില്ല. തന്നെ സ്നേഹിച്ച, തനിക്ക് വേണ്ടി ജീവിതം പകുത്തു നൽകിയ ഒരാളെ വെറുപ്പിച്ചു, വേദനിപ്പിച്ചു, ഹർട്ട് ചെയ്യിപ്പിച്ചു. അവസാനം തന്നിൽ നിന്ന് ഓടിപ്പോകാനുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ നിങ്ങൾ അവിടെ നിന്ന് പോന്നപ്പോൾ ആ വ്യക്തിക്ക് വിഷമമായി. ഇപ്പോഴും ആ വ്യക്തി വിഷമ വിഷമിക്കുന്നു, വിഷമിപ്പി വിഷമിക്കുന്നുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഹൃദയത്തിൽ വിഷമമുണ്ട്, വേദനയുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ഇരട്ടി ഇരട്ടി അന്നത്തെ വെറുത്തതിൻ്റെ ഒരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇരട്ടി നിങ്ങളിപ്പോൾ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി മിഴികൾ തുറന്നിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ആഗ്രഹിക്കുന്നു.
കാലം വൈകിയെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സുമായിട്ട് ആ വ്യക്തി ഇരിക്കുകയാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ആ ആദ്യകാലത്ത് നിങ്ങൾ നൽകിയ ആ സ്നേഹവും കരുതലും ഇപ്പോഴും വേദനയോടെ ആ വ്യക്തി മനസ്സിൽ സൂക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് ആ വ്യക്തിയോട് ഇപ്പോൾ തോന്നുക എന്നറിയില്ല. അതിനെപ്പറ്റി നമ്മളിവിടെ ചർച്ചയും ചെയ്യുന്നില്ല. പക്ഷെ ആ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളോട് സ്നേഹമാണ്. കുറ്റബോധമുള്ളതിൻ്റെ ആ ഒരു നീർ പുകയിൽ ആ വ്യക്തി എരിയുകയാണ്. ഏതായാലും നിങ്ങളോട് സ്നേഹിക്കുന്ന, നിങ്ങളിഷ്ടമുള്ള ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിച്ചാണ് ഇരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. രണ്ടാമത്തെ പൈൽ ഒരു വെളുത്ത പ്രാവാണ്. നിങ്ങളും ആ വ്യക്തിയും സ്നേഹിക്കാനുള്ള കഴിവും നിങ്ങൾ സ്നേഹിച്ചിരുന്നതുമാണ്. ആരും കുറ്റപ്പെടുത്തില്ലായിരുന്നു നിങ്ങൾ പരസ്പരം അറിഞ്ഞപ്പോഴും മനസ്സിലാക്കിയപ്പോഴും ഒക്കെ. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് ചിറകടച്ച് പറന്നു പോന്നു. ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് തോന്നി ആ വ്യക്തി എനിക്ക് ചേരുന്നതല്ല, അല്ലെങ്കിൽ എനിക്ക് അതിനേക്കാൾ നല്ല ആളെ കിട്ടും. നിങ്ങൾ ചിറകടിച്ച് പറന്നുപോയി. കാരണം നിങ്ങൾ വളരെ സാമ്പത്തികമായിട്ടോ സൗന്ദര്യപരമായിട്ടോ ആ വ്യക്തിയേക്കാൾ ഉയർന്നു നിന്ന ഒരാളായിരിക്കണം. നിങ്ങൾക്ക് സ്വയമേവ തോന്നി എനിക്ക് പറ്റിയ ആളല്ല അത്. നിങ്ങളങ്ങനെ പോന്നു. ആ വ്യക്തിക്ക് ഒരുപാട് വിഷമമുണ്ടായി. നിങ്ങൾ ചിന്തിച്ചില്ല ആ വ്യക്തിക്ക് അത് വിഷമമാകുമെന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ മനസ്സ് മറ്റൊരു വ്യക്തിയെയോ മറ്റൊരു ഓപ്പർച്യൂണിറ്റിയോ കിട്ടിയപ്പോൾ നിങ്ങൾ ആ ആദ്യത്തെ വ്യക്തിയെ മറന്നുപോയി. ആ വ്യക്തിയിൽ നിന്ന് ചിറകടിച്ച് ഉയർന്നു പറന്ന് തിരിഞ്ഞു നോക്കാതെ നിങ്ങൾ പോന്നു. വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ വ്യക്തി എവിടെ ആയിരിക്കും എന്ന് നിങ്ങളുടെ മനസ്സ് എവിടെയോ പരതുകയാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്ന സ്ഥലത്തേക്ക് വീണ്ടും വന്നപ്പോൾ, ഒരുമിച്ചുണ്ടായിരുന്ന ഇടത്തിലേക്ക് വീണ്ടും വന്നപ്പോൾ, നിങ്ങൾക്കിപ്പോൾ സ്നേഹിക്കാനും നിങ്ങളാൽ സ്നേഹിക്കപ്പെടാനൊക്കെ ആൾക്കാർ വേറെയുണ്ട്. പക്ഷെ ആ സാഹചര്യത്തിലേക്ക് തിരിച്ചെത്തിയപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ മനസ്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മ, നിങ്ങളുടെ ബുദ്ധി ആരെയോ തിരയുന്നുണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങൾ ആലോചിക്കുകയാണ്, ആ വ്യക്തി ഇപ്പോഴും എന്നെ ഓർമ്മിക്കാറുണ്ടോ എന്നുള്ളൊരു ചിന്ത നിങ്ങളിലേക്ക് വരും. ആ വ്യക്തിയുടെ ഓർമ്മകളിൽ ഞാൻ ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു.
ആ വ്യക്തിയുടേതല്ലാത്തൊരു കുറ്റം കൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളെ നഷ്ടമായി. നിങ്ങളുടെ ചോയ്സ് വേറെയായിരുന്നു, നിങ്ങളുടെ തീരുമാനങ്ങൾ വേറെയായിരുന്നു. നിങ്ങളുടെ തീരുമാനങ്ങൾ പെട്ടെന്ന് മാറി. നിങ്ങൾക്കതിന് ന്യായീകരണങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയല്ലാതെ നിങ്ങൾക്കുണ്ടായിരുന്ന ചില ബന്ധങ്ങൾ, ചില സൗഹൃദങ്ങൾ, ചില കമ്മിറ്റ്മെൻറ്റുകൾ, അതൊക്കെ തകർക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ലായിരുന്നു. നിങ്ങളതിന് കീഴടങ്ങി. ചിലവരുടെ വാക്കുകൾ വിശ്വസിച്ചു. നിങ്ങൾ ആ വ്യക്തിയെ സൗകര്യപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. മറക്കാൻ കഴിയുമോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ പോയി. നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ ഭയപ്പെട്ടിരുന്നു. കാരണം തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തി എന്നെ ആകർഷിക്കുമോ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ചിന്തകൾ എന്നെ വലിഞ്ഞു മുറുക്കുമോ എന്നുള്ള ഭയത്താൽ നിങ്ങൾ അവിടെ നിന്ന് പോയി. നിങ്ങളവിടെ നിന്ന് യാത്രയായി. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ തേടിപ്പോയി. നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങളും ആശയ അഭിലാഷങ്ങളും ഉണ്ടായിരുന്നു. ഓരോരോ ഘട്ടത്തിൽ ഓരോ ആഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു, ഓരോ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങൾക്കൊപ്പം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തിനെയും മാറ്റി മാറ്റി ഉയർത്തിക്കൊണ്ടു പോന്നപ്പോൾ ഇടയിലെവിടെയോ ആ വ്യക്തി താഴെയാകുകയും നിങ്ങൾ മുകളിലാകുകയും ചെയ്തു. നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വീണ്ടും പടികളുണ്ടായിരുന്നു, ചവിട്ടുപടികളുണ്ടായിരുന്നു. നിങ്ങൾ ഓരോന്നിലേക്കും പോയി. നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ സ്വാർത്ഥത, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സ്വപ്നങ്ങൾ, എല്ലാത്തിനും ന്യായീകരണമുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള മറ്റു ചിലരുടെ ആഗ്രഹങ്ങൾ, എല്ലാത്തിനും ന്യായീകരണങ്ങളുണ്ട്. പ്രായോഗികമായി നിങ്ങൾ ചെയ്തതാണ് ശരി എന്നും പറയേണ്ടി വരും. കാരണം ലാഭം അതായിരുന്നു, നേട്ടം അതായിരുന്നു, ബുദ്ധി അതായിരുന്നു, പ്രായോഗികത അതായിരുന്നു. അങ്ങനെ നിങ്ങൾ സ്വയം മറന്നൊരു വ്യക്തി, ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു. ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ രഹസ്യമായെന്നുള്ള ചോദ്യത്തിന് നേരെ കിടക്കുന്ന ഉത്തരമാണ്, ആ വ്യക്തി നിങ്ങളിൽ നിന്നും അന്നും ഇന്നും ഒരിടത്തും പോയിട്ടില്ല. നിങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്. നിങ്ങൾ ഫിസിക്കലി ആ വ്യക്തിയിൽ നിന്ന് പറന്ന് പറന്ന് ദൂരങ്ങളിലേക്ക് പോയിരിക്കാം. പക്ഷെ നിങ്ങളും ആ വ്യക്തി ഉണ്ടായിരുന്നിടത്ത് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നു. നിങ്ങളെപ്പോഴും സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃത്യമായ പ്രാർത്ഥനകൾ ആ വ്യക്തി മനസ്സിൽ നടത്തുന്നു. ആ വ്യക്തി അഗമമായി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അകന്നു പോയെങ്കിലും ഹൃദയത്തിൽ നിന്ന് അല്പം പോലും പോയിട്ടില്ല എന്ന് എത്രയെത്ര മാത്രകളിൽ ആ വ്യക്തി പറഞ്ഞു, പ്രവർത്തിച്ചു. ഒന്നും വേണ്ടായിരുന്നു ആ വ്യക്തിക്ക്, നിങ്ങളൊരു നന്നായി യാത്ര പറഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ യാത്ര പറയാതെ തിരിഞ്ഞു നോക്കാതെ പോയ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഹൃദയം മുഴുവൻ ഒഴിച്ചിട്ട് ആ വ്യക്തി നിൽക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ വിഷമം തോന്നും, എൻ്റെ തെറ്റുകൊണ്ടാണല്ലോ സംഭവിച്ചത്.
എൻ്റെ തെറ്റുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോയി എന്ന് നിങ്ങൾ ചിലപ്പോൾ കരുതുന്നുണ്ടാവും. പക്ഷെ ആ വ്യക്തി പോയിട്ടില്ല. പോയത് നിങ്ങൾ മാത്രമായിരുന്നു. ഇപ്പോഴും മനസ്സിൻ്റെ ആ മൈതാനത്ത് നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഇപ്പോഴും രഹസ്യമായി നിങ്ങളെ തന്നെയാണ് ആ വ്യക്തി സ്നേഹിക്കുന്നത്. ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നതും ഈശ്വര ചൈതന്യത്തിന് വേണ്ടി നിലകൊള്ളുന്നതും നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തി പ്രാർത്ഥിക്കുന്നത്. ഈശ്വരൻ മഹാശക്തിയാണെന്ന് ആ വ്യക്തിക്കറിയാം. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ എപ്പോഴും ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളെയും വിളിച്ച് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി പ്രാർത്ഥിക്കുന്നു. ഈശ്വരനോട് ആ വ്യക്തി എപ്പോഴും പറയുന്ന അതാണ്, ഞാൻ സ്നേഹിച്ചിരുന്നൊരു വ്യക്തി എന്തോ തെറ്റിദ്ധാരണ കൊണ്ട് എന്നിൽ നിന്ന് അകന്നുപോയി. ഇപ്പോഴും ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സ് ആ വ്യക്തിക്കായിട്ട് ഞാൻ തുറന്നിട്ടിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് പരസ്യമായി സ്നേഹിക്കാൻ കഴിയില്ല, ആ വ്യക്തി പറയുകയാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ സ്നേഹിക്കുന്നു. അങ്ങനെ ഈശ്വരൻ ആ പോസിറ്റീവ് എനർജി നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഓർമ്മകൾ അയച്ചിരിക്കുന്നു. നിങ്ങളെ ഇപ്പോഴും രഹസ്യമായി ആരുമറിയാതെ പണ്ടെത്രത്തോളം സ്നേഹിച്ചിരുന്നോ അതേ അനുപാതത്തിൽ അല്ലെങ്കിൽ കുറച്ച് കൂടുതലായി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു. എത്ര എത്ര ചിറകടിച്ച് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും പറന്നു പോയാലും ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ വ്യക്തി പോയില്ല. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങളും പോകില്ല. എന്നെന്നും നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിലനിൽക്കുകയാണ്. എന്നെന്നും നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപാട് പ്രായോഗിക ചിന്തയും ബുദ്ധിയൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. പക്ഷേ നിങ്ങൾ ഒന്ന് സ്നേഹിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ബുദ്ധിയും അവസാനിപ്പിച്ചു. നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് വിഷമായി. പിന്നീട് പ്രായോഗിക ബുദ്ധി കാണിച്ചത് നിങ്ങളാണ്. ആ വ്യക്തിയേക്കാൾ നല്ലൊരവസരമോ ആ വ്യക്തിയേക്കാൾ നല്ലൊരു ജീവിതമോ കിട്ടുമെന്ന് കരുതിയിട്ടാകാം നിങ്ങൾ അവിടുന്ന് ചിറകടിച്ച് പോകുന്നത്. നിങ്ങൾക്കൊരുപാട് ന്യായീകരണങ്ങളുണ്ടാവും, അന്നത്തെ സാഹചര്യം, അന്നത്തെ സമ്മർദ്ദം. പക്ഷെ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിരുന്നെങ്കിൽ നിങ്ങളൊരിക്കലും പോകില്ലായിരുന്നു. അത് അകൽച്ച ഫിസിക്കലാകാം, മാനസികമാകാം. നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങൾ ഓർത്തപ്പോൾ ഓർത്തു, മറന്നപ്പോൾ മറന്നു. പക്ഷെ ആ വ്യക്തി അങ്ങനെയല്ല, ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നു, ഒരവകാശവാദവും ഇല്ലാതെ. നിങ്ങളുടെ അടുത്തേക്ക് ആ വ്യക്തി ഒരു പക്ഷെ വരണമെന്ന് പോലുമില്ല. കാരണം ആ വ്യക്തിക്ക് അത് വേണ്ട. ആ വ്യക്തി മനസ്സുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. ഫിസിക്കലി ഉള്ള നിങ്ങൾ ആ വ്യക്തിയെയാണ് തിരസ്കരിച്ചത്, ആ വ്യക്തി നിങ്ങളെയല്ല. അതായത് നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ ഒരു വ്യക്തി, നിങ്ങളുടെ തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങളെ അവഗണിച്ച ആ ഒരു വ്യക്തി നിങ്ങളെപ്പോഴും സ്നേഹിക്കുന്നു. ശപിക്കുകയല്ല, സ്നേഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.